നമസ്കാരം, ഞാൻ എം കെ തോമസ്. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അതിദാരുണമായ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ചിത്രദുർഗയിൽ വെച്ച് ഉണ്ടായ ഒരു അപകടത്തിൽ S D M nurse S D M medical കോളേജിലെ രണ്ട് രണ്ട് നേഴ്സിംഗ് പഠന വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു. ഒരാൾ മുഹമ്മദ് യാസിൻ, മറ്റൊരാൾ അൽതാഫ് അലി. രണ്ടുപേരും കൊല്ലം സ്വദേശികളാണ്. രാവിലെ നിസ്കാരം കഴിഞ്ഞ് അവർ തിരിച്ച് ഹോസ്റ്റലിലേക്ക് മടങ്ങി വരികയാണ് അവരൊരു ബസ്സുമായിട്ട് മുട്ടി മരണപ്പെട്ടത്. രണ്ടുപേരും ഒന്നാം വർഷ നേഴ്സിംഗ് പഠന വിദ്യാർത്ഥികളാണ്. ഇത് പറയുന്ന കൂട്ടത്തിൽ മറ്റൊരു ഒരു കാര്യം പറയാനായിട്ട് ഞാൻ ഇത് പറഞ്ഞത്, ഇവരുടെ കൂട്ടത്തിൽ മറ്റൊരു വിദ്യാർത്ഥിയും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും പതിനെട്ട് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. നബേൽ എന്നാണ് ആ വിദ്യാർത്ഥിയുടെ പേര്. ഇദ്ദേഹത്തെ അവിടെ എസ് ഡി എം മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻ്റ് എല്ലാം പറ്റാത്തത് കൊണ്ട് സാരമായ പരിക്കുകളാണ് ഏറ്റിരിക്കുന്നത്. ചിത്രദുർഗയെന്ന് അദ്ദേഹത്തെ ബാംഗ്ലൂർ മണിപ്പാൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇന്നലെ തന്നെ ഷിഫ്റ്റ് ചെയ്തു. നില ഇച്ചിരി ഗുരുതരമാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊരു വളരെ സാമ്പത്തികം കുറഞ്ഞ വീട്ടിലൊരു കുട്ടിയാണ്. അവരെ സഹായിക്കാനായിട്ട് അവർ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമ്മളെ കഴിയുന്ന സന്മനസ്സുള്ള, എന്നെ ശ്രവിക്കുന്ന എല്ലാ മലയാളികളും ദയവായിട്ട് അവരാൽ കഴിയുന്ന സഹായങ്ങൾ ദയവായിട്ട് ചെയ്തു കൊടുക്കുക. അതിന് ഒരു ചികിത്സയ്ക്ക് ഭീമമായ തുക അവർക്ക് ചിലവായിക്കൊണ്ടിരിക്കുന്നു. നല്ല അപ്പോഴും കോമയിലാണ്. നമുക്ക് നിങ്ങളുടെ സാമ്പത്തിക സഹായം മാത്രമല്ല, നിങ്ങളുടെ പ്രാർത്ഥനയും ആവശ്യമാണ്. ഒരു കുട്ടി തിരിച്ചു വീണ് അത് ആ കുഞ്ഞ് വീണ്ടും ജീവിതത്തിലേക്ക് വരാനായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ഒന്ന് കൈയച്ച് സഹായിക്കാം. ആ കുട്ടിയെ പഠിപ്പിക്കുന്ന ആ കോളേജ് അധ്യാപകൻ്റെയും ആ കുട്ടിയുടെ രക്ഷിതാക്കളുടെയും അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഞാൻ ആദ്യത്തെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നുണ്ട്. ദയവായി എല്ലാവരും കൂടെ ഒന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Audio Jungle.